നല്ല സ്വഭാവമുള്ള പുരുഷന്മാരെക്കാൾ പല പെൺകുട്ടികൾക്കും താന്തോന്നികളായ വളരെ പരുക്കൻ സ്വഭാവക്കാരായതും എല്ലായ്പ്പോഴും പ്രശ്നങ്ങളുണ്ടാക്കുന്ന ചെറുക്കന്മാരെയാണ് കൂടുതലിഷ്ടം. ഇത്തരം ഇഷ്ടങ്ങൾ നീണ്ടു നീണ്ടുപോയി സൈക്കോപാത്തായിട്ടുള്ളവരെ വരെ പ്രേമിക്കുന്ന നിരവധി പെൺകുട്ടികളുണ്ട്. എന്തുകൊണ്ടായിരിക്കും ഇത്തരം പുരുഷന്മാരെ ചില പെൺകുട്ടികൾ പ്രേമിക്കുന്നത്? അച്ഛനും അമ്മയും എത്ര നല്ല പുരുഷന്മാരെ ഇവർക്കായി ആലോചിച്ചാലും ഇവർ കൂടുതൽ അടുപ്പം കാണിക്കുന്നതും പ്രിയം കാണിക്കുന്നതും ഇങ്ങനെയുള്ളവരോടായിരിക്കും. ഒരിക്കലും ഒരു മാതാപിതാക്കൾക്കും അംഗീകരിക്കാൻ സാധിക്കാത്ത സ്വഭാവമുള്ള പുരുഷന്മാരെയാണ് ഇത്തരക്കാർ ആഗ്രഹിക്കുന്നത്. ഇതിനു പിന്നിലെ കാരണങ്ങളായി പഠനങ്ങൾ പറയുന്നത് ഇപ്രകാരമാണ്. ഒന്ന്, പൗരുഷം. ചെറുക്കന് നല്ല പൗരുഷമുണ്ടോ എങ്കിൽ ആ ചെറുക്കൻ സൂപ്പറാണെന്ന ചിന്ത ഇന്നത്തെ ഒട്ടുമിക്ക പെൺകുട്ടികൾക്കുമുണ്ട്. നല്ല കലിപ്പുള്ള അല്ലെങ്കിൽ ദേഷ്യക്കാരനായ, എല്ലായ്പ്പോഴും മാസ് കാണിച്ച് അടിയും ബഹളവും ഉണ്ടാക്കുന്ന പുരുഷന്മാർ അല്ലെങ്കിൽ ചെറുക്കന്മാർ. പൗരുഷമുള്ളവരും നല്ല ഒത്തൊരാണാണെന്ന ചിന്തയും പല പെൺകുട്ടികൾക്കുമുണ്ട്. ഈ തോന്നലാണ് പെൺകുട്ടികൾ ഇത്തരം ചെറുക്കന്മാരെ പ്രണയിക്കാനുള്ള കാരണം. രണ്ട്, ചിന്താഗതി. ഇവരുടെ ചിന്താഗതിയാണ് നല്ല ഗുണ്ടായിസം കാണിച്ചു നടക്കുന്നവരെയും താന്തോന്നികളെയും കലിപ്പന്മാരെയും പെൺകുട്ടികളെ ഏറെ ആകർഷിക്കുന്നത്. ഇവരെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നതും ഇവരുമായി പ്രണയത്തിലാകാൻ ആഗ്രഹിക്കുന്നതും അതുകൊണ്ടാണ്. മൂന്ന്, സംരക്ഷണം. നല്ല കായിക ബലമുള്ളവനും തനിക്ക് ഏതൊരു പ്രശ്നം വന്നാലും ചങ്കൂറ്റത്തോടെ ചോദിക്കാൻ ചെല്ലുന്ന അല്ലെങ്കിൽ തനിക്ക് വേണ്ടി വഴക്കുണ്ടാക്കുന്ന പുരുഷന്മാരെ കെട്ടിയാൽ ജീവിതം സുരക്ഷിതമാണ് എന്ന ചിന്ത ചില പെൺകുട്ടികളിലുണ്ട്. ഇത്തരം പുരുഷന്മാരെ കെട്ടിയാൽ അല്ലെങ്കിൽ പ്രണയിച്ചാൽ തങ്ങളെ ആരും തൊടില്ലെന്നും തങ്ങൾക്ക് വേണ്ടത്ര സുരക്ഷിതത്വം ലഭിക്കുമെന്നും പെൺകുട്ടികൾ കരുതുന്നു. മൂന്ന്, സത്യാവസ്ഥ. ഇനി ഇതിൻ്റെയൊക്കെ പുറകിലെ സത്യാവസ്ഥ അതും കൂടെ നോക്കാം. സൈക്കോപാത്തായിട്ടുള്ളതും നാർസിസ്റ്റ് ചിന്താഗതിയുള്ളതും അതുപോലെ താന്തോന്നികളുമായിട്ടുള്ള പുരുഷന്മാരെ സ്ത്രീകൾ വിവാഹം കഴിച്ചാൽ ജീവിതത്തിൽ പലവിധ പ്രശ്നങ്ങൾ ഇവർ നേരിടേണ്ടി വന്നേക്കാം. ദേഹോപദ്രവം മുതൽ അവരുടെ വാക്കിനൊത്ത് ജീവിക്കേണ്ട അവസ്ഥ വരെ ഇത്തരം സ്ത്രീകൾക്ക് അല്ലെങ്കിൽ പെൺകുട്ടികൾക്ക് ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പുരുഷനാണ് എല്ലാം എന്ന ചിന്തയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് യാതൊരു വിലയും നൽകുന്നവരായിരിക്കില്ല ഇത്തരം പുരുഷന്മാർ. ഇത് പെൺകുട്ടികളെ മാനസികമായി തളർത്തും. അവർ ജീവിതത്തിൻ്റെ യഥാർത്ഥ വശം മനസ്സിലാക്കാൻ തുടങ്ങുമ്പോഴേക്കും അവർക്കുള്ള കെണി ഒരുങ്ങിയിട്ടുണ്ടാകും. അതുകൊണ്ട് മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടത് പെൺമക്കൾക്ക് ഇത്തരത്തിൽ നാർസിസ്റ്റ് അല്ലെങ്കിൽ സൈക്കോപാത്തിക് സ്വഭാവമുള്ളതും വളരെ താന്തോന്നിത്തരമുള്ളതുമായ പുരുഷന്മാരെ പരമാവധി വിവാഹം കഴിച്ച് നൽകാതിരിക്കാൻ ശ്രദ്ധിക്കുക.
മക്കൾ ഇത്തരം റിലേഷൻഷിപ്പിലാണ് എന്ന് കണ്ടെത്തിയാൽ അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാവുന്നതാണ്. തുടക്കത്തിൽ ഇത്തരം പുരുഷന്മാരോടുള്ള അമിതമായ ഭ്രമത്താൽ മക്കൾ സമ്മതിക്കില്ലെങ്കിലും പിന്നീട് സാവധാനം അവർ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതായി.